Hello, welcome back our YouTube channel. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അത് ഈവനിങ് സ്നാക്കായിട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ കഴിക്കാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം എടുത്തിരിക്കുന്നത് ശർക്കരയാണ്. ശർക്കരയായിട്ടോ പൊടിയായിട്ടോ എടുക്കാം. എൻ്റെ ഇവിടെ പൊടിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ പൊടിയിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇതൊന്ന് നല്ലോണം പാനിയാക്കി എടുക്കണം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്. അപ്പം ഇത് ഒരു വളരെ രുചിയുള്ള മധുരമുള്ള ഒരു ഐറ്റമാണ്. പിള്ളേർക്കൊക്കെ ഇടയ്ക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും ഇടയ്ക്ക് കഴിക്കാനും ഒക്കെ പറ്റിയ, വലിയവർക്കാണെങ്കിലും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വീട്ടിലെ ചേരുവകൾ കൊണ്ട് തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. സിമ്പിൾ ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ നമ്മുടെ പാനി ഇവിടെ റെഡിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് അലുത്ത് കിട്ടും. മറ്റേ കട്ടയാണെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ഒരു താമസം എടുക്കും. അപ്പം ഞാൻ അതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി ഏലക്ക പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പൊടിയില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഏലക്ക ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പം അതവിടെ പാനിയാകട്ടെ. ആ വേറൊരു പാത്രത്തിൽ ഞാൻ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്നട്ട് വറുത്തെടുക്കുകയാണ്. കാഷ്നട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേറെ എന്തെങ്കിലും നട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കാഷ്നട്ട് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. കണ്ടോ, ചെറിയ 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 പൊടികളായിട്ട് വേണമെങ്കിൽ നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ടാണെങ്കിലും വറുത്തെടുക്കാം. ഞാൻ അങ്ങനെ തന്നെ ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് മാത്രമാണ് ഇട്ടത്. അതിനുശേഷം അതൊന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് തേങ്ങ ചിരവിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് കരിഞ്ഞു ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ഇതായിട്ട് കൂടിപ്പോയിട്ടുണ്ട് എൻ്റെ കാഷ്നട്ട്. പക്ഷേ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മുടെ തേങ്ങയും കൂടെ നല്ല രീതിയിൽ നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിനുശേഷം അതിന് ഫ്ലേവറിന് വേണ്ടി ഞാൻ കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. കണ്ടോ, എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മധുരം എത്രത്തോളമാണോ വേണ്ടത് ആ രീതിയിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 2-3 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല മധുരത്തിലുണ്ടാക്കുന്നതായിരിക്കും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുക. പിന്നെ മധുരം കുറച്ച് വേണ്ടവർ ആ ഒരു രീതിയിൽ തയ്യാറാക്കി എടുത്താൽ മതി. ആ പഞ്ചസാര ഒന്ന് ജസ്റ്റ് ഒന്ന് അലുക്കുന്ന വരെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. കണ്ടോ, നമ്മുടെ ആ ഒരു മിക്സ്, തേങ്ങയുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഒരു ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ നമ്മുടെ ആ ഒരു മിക്സ് തണുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത് ഗോതമ്പ് പൊടിയാണ്. കണ്ടോ, ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഗോതമ്പ് പൊടി ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ശർക്കരപ്പാനി റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് തണുത്തതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. എല്ലാം തണുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. ചൂടോടെ തന്നെ ചേർക്കാതിരിക്കാൻ ശ്രമിക്കുക. കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ശർക്കര പാനി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് ലൂസല്ല, അല്ലാത്ത രീതിയിലൊരു കട്ടിയുള്ള ഒരു രീതിയിൽ കേക്കിൻ്റെയൊക്കെ ബാറ്ററൊക്കെ നമ്മൾ തയ്യാറാക്കുമല്ലോ, ഒരുപാട് ലൂസല്ലാത്ത രീതിയിലുള്ള ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന് ശർക്കര പാനി തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. പിന്നെ അതിൻ്റെ ഒരു ബാറ്റർ തീർന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെള്ളമോ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാം. എന്തായാലും ശർക്കര പാനിയിൽ തന്നെ നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഈ രീതിയിൽ നമുക്ക് നല്ലോണം ഒന്ന് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ കട്ടകൾ ഇല്ലാതെ നമുക്ക് റെഡിയാക്കി എടുക്കണം. മാവും നല്ലോണം മെൽറ്റായി കിട്ടണം. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് കടിക്കാനായിട്ട് നമ്മൾ കാഷ്നൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ കുറച്ചൊരു നുള്ളു ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്ത്, പിന്നെ ഫ്ലേവറിന് വേണ്ടി ഏലക്കാപ്പൊടി. ഇത്ര ഏലക്കാപ്പൊടി ചേർക്കുന്നതുകൊണ്ട് നിങ്ങൾ കരുതും ഒരുപാട് ഏലക്കാപ്പൊടിയുടെ ഫ്ലേവർ വരുമെന്നില്ല, നമുക്ക് ആവശ്യത്തിന് മാത്രമേ കിട്ടത്തുള്ളൂ. ചെറിയ രീതിയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് കണ്ടോ, കുറച്ച് നെയ്യും കൂടെ ചേർത്ത് അതൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിംഗ് ആണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിൽ നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. കേക്കൊക്കെ ബേക്ക് ചെയ്തെടുക്കുമല്ലോ, ഓവനൊന്നും വേണ്ട. ഓവനൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. നമ്മൾ അതിലേക്ക് ഇട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പം ഞാൻ കുറച്ച് തേങ്ങ, നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങ കുറച്ച് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേലിലേക്ക് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് അടയൊക്കെ ഉണ്ടാക്കാനൊക്കെ എടുക്കാം കേട്ടോ. സാധാരണ രീതിയിൽ അട ഉണ്ടാക്കുന്നതിനെക്കാട്ടി പ്രത്യേക ഒരു ടേസ്റ്റ് കാണും ഈ ഒരു തേങ്ങ വെച്ച് ഉണ്ടാക്കുമ്പോഴത്തേക്കും. ഇത് ഞാനൊരു ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഗോതമ്പ് പൊടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഗോതമ്പ് പൊടിയാണെന്ന് പറയത്തില്ല കേട്ടോ. കേക്ക് കഴിക്കുന്ന പോലെയൊക്കെ ഇരിക്കും. പിള്ളേരെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം നമ്മുടെ റെഡി ആയിട്ടുണ്ട് നമ്മുടെ ഗോതമ്പ് അടയെന്നോ കേക്കെന്നോ ഒക്കെ പറയാം. സംഭവം സൂപ്പറായിരുന്നു. എല്ലാവരും ട്രൈ.
ഇത് നമുക്ക് തണുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ പാത്രത്തിൽ നിന്ന് വിട്ടു വരും. സൈഡൊക്കെ ഒന്ന് വിട്ട് വരുന്ന സമയത്ത് നമുക്ക് വേറൊരു ട്രേയിലേക്ക് ഇത് മാറ്റിയിട്ട് നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ ഇഷ്ടത്തിനും അനുസരിച്ച് ഇത് കട്ട് ചെയ്ത് കേക്ക് പോലെയൊക്കെ നല്ല രീതിയിൽ കണ്ടോ ഇരിപ്പുണ്ട്. നല്ല രീതിയിൽ കുക്കായി കിട്ടും. ഗോതമ്പാണെന്ന് പറയത്തേ ഇല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ ഒരു തേങ്ങയുടെയൊക്കെ ഒരു ഫ്ലേവർ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം കണ്ടോ, കേക്ക് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കുക, കണ്ട് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
കൊള്ളാവോ?
കൊള്ളാം.
എല്ലാ.